കൂത്താട്ടുകുളം NSS കരയോഗം വനിതാ സമാജം വാർഷിക പൊതുയോഗം ഓണംകുന്ന് ഭഗവതി ക്ഷേത്രം ഊട്ടുപുരയിൽ നടന്നു. പ്രസിഡന്റ് സുധാ വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മൂവാറ്റുപുഴ താലൂക്ക് യൂണിയൻ വനിതാ സമാജം പ്രസിഡന്റ് ജയസോമൻ ഉദ്ഘാടനം ചെയ്തു.
എന്ന് എല്ലാവരുടെ മുഖത്തുനിന്ന് എനിക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, ഇത് തന്നെയാണ് നമ്മുടെ ആചാര്യൻ ഉദ്ദേശിച്ചതും. നമ്മുടെ നായർ സമുദായത്തിലെ വനിതകൾ ഷഷ്ടിവ്രതം നോക്കിയും അതുപോലെ അമ്പലത്തിലെ ഉത്സവങ്ങൾ കാണാൻ പോകുന്നതിന് വേണ്ടിയും അടുക്കളയിൽ ഒരു മൂലയ്ക്ക് ചമഞ്ഞുകൂടിയിരിക്കാൻ വേണ്ടി മാത്രമല്ല, പുറത്തേക്കിറങ്ങി പ്രവർത്തിക്കുവാൻ സന്നദ്ധരാണ്, സജ്ജരാണ് എന്ന് കൂത്താട്ടുകുളം വനിതാ സമാജത്തിലെ പ്രിയപ്പെട്ട സഹോദരിമാർ ഒരുക്കമാണ് എന്നുള്ളതാണ്. ഇവിടെ മൂവാറ്റുപുഴ NSS taluk യൂണിയന്റെ വനിതാ സമാജവും യൂണിയനും തമ്മിൽ ഏതൊരു പരിപാടി ഇട്ടാലും പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ഇവിടെ കൂത്താട്ടുകുളം വനിതാ സമാജത്തിലെ എല്ലാ അംഗങ്ങളും തന്നെ ഏതൊരു പരിപാടിയിലും, അത് ചെറുതായാലും വലുതായാലും, ആ പരിപാടിയിൽ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് പോകുന്നത് എന്നുള്ളതാണ്.
വിദ്യാഭ്യാസ അവാർഡ് വിതരണം വനിതാ സമാജം താലൂക്ക് യൂണിയൻ സെക്രട്ടറി രാജി രാജഗോപാൽ നിർവഹിച്ചു. യോഗത്തിൽ സംഗീത അധ്യാപിക ജി സുശീല ദേവിയെ ആദരിച്ചു. വനിതാ സമാജം താലൂക്ക് മേഖലാ പ്രതിനിധി അമ്മിണി രവീന്ദ്രൻ, NSS taluk union president R Shyamdas, KR Soman, Mahila Samajam secretary Bindu Raveendran തുടങ്ങിയവർ സംസാരിച്ചു.